ഇന്ന് രാവിലെ എട്ടേകാല് തൊട്ട് പന്ത്രണ്ട് മണി വരെ എനിക്കൊരു സെമിനാർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഉച്ചക്കിലേക്കുള്ള കറിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈസി പീസി കറികളൊക്കെ വെച്ച് തട്ടിമുട്ടിയാണ് പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് ഉഷാറാവാമെന്ന്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ കറി ഇവിടെ വെക്കുന്നത് കേട്ടോ. കരൾ, കോഴിയുടെ കരൾ റെസിപ്പി നോക്കിയാലോ. കരൾ നേരത്തെ തന്നെ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. കുക്കറിലൊരു നാല് വിസിലാണ് എടുത്തിട്ടുള്ളത്. ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഒരു രണ്ട് ചെറിയ സബോള, രണ്ട് പച്ചമുളക് ഇത്രയും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ആഡ് ചെയ്യുക. അതൊന്ന് നന്നായിട്ട് വഴണ്ട് കളറൊക്കെ മാറി വരുമ്പോൾ അതിലേക്ക് പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി. ഞാൻ മുളക് പൊടിയേക്കാളും കുരുമുളക് പൊടിയാണ് കുറച്ചധികം എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത്രയും ഇട്ട് നന്നായി വഴറ്റി അതിൻ്റെ റോസ് സ്മെല്ലൊക്കെ മാറുന്നത് വരെ വെയിറ്റ്. റോസ് സ്മെല്ലൊക്കെ മാറി വരുമ്പോൾ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ക്യൂബ്സായിട്ട് അരിഞ്ഞ തക്കാളി ആഡ് ചെയ്യുക. അതും നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒന്ന് മാഷായി വരു വരാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചൊന്ന് വേവിച്ചിട്ടുണ്ട്. അത് നന്നായി മസാലയൊക്കെ ചേർന്ന് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് നമ്മൾ ഈ കരൾ വേവിച്ചതിലുണ്ടാകുന്ന വെള്ളമുണ്ടല്ലോ, അത് കുറച്ച് ആഡ് ചെയ്ത് ഒന്ന് വറ്റിച്ചെടുക്കുക. ഞാൻ സാധാരണ നോൺ വെജ് കറികളൊക്കെ ചെയ്യുമ്പോൾ ചെയ്യുന്നതാണിങ്ങനെ. ഒന്ന് ഗ്രേവിയൊക്കെ തിക്കാക്കി എടുത്തതിന് ശേഷം വേവിച്ച് വെച്ച കരൾ കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുക. ബാക്കിയുള്ള വെള്ളം ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്ക് ഗ്രേവി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം. സോ ഇത് നന്നായി ഇളക്കി ഞാൻ കുറച്ചും കൂടെ വെള്ളം അതിൽ നിന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. ആ മസാലയൊക്കെ നന്നായി എല്ലാത്തിലേക്കും പിടിക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കുക. അതിനുശേഷം തുറന്ന് വെച്ച് വേവിക്കുക. അത്യാവശ്യം ഗ്രേവിയൊക്കെ തിക്കായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കുറച്ചുകൂടെ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാം. ഇത് നന്നായി ഇളക്കി ഗ്രേവി ഒന്നും കൂടെ തിക്കാവുന്നവരെ വെയിറ്റ് ചെയ്യുക. തിക്കായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ആഡ് ചെയ്യാം, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. സോ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര ഗ്രേവി തിക്കാക്കി എടുക്കുക. ഇത്രയേ ഉള്ളൂ പണി, സിമ്പിളല്ലേ? അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.